മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. ഓച്ചിറ ക്ലാപ്പന മണ്ഡലം കോൺഗ്രസ് പ്രയാർ തെക്ക് 5-ാം വാർഡ് കമ്മിറ്റിയാണ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തിയത്. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. ക്ലാപ്പന മണ്ഡലം കോൺഗ്രസ് പ്രയാർ തെക്ക് 5-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി കുടുംബ സംഗമവും വിവിധ മേഖലയിലുള്ളവർക്ക് ആദരവും ഒരുക്കിയത്. പേരാണിക്കൽ നവാസിന്റെ വസതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. CR Mahesh MLA ഉദ്ഘാടനം നിർവഹിച്ചു.
പുളകിതമായ, മനോഹാരിതമായ എന്ന് പറഞ്ഞാലും അതിശയോക്തിയില്ല, അതിവൈകാരികമായി ഗാന്ധിജിയെ ഓർക്കുവാൻ കഴിയുന്ന ഭാരതത്തിന്റെ മണ്ണിൽ ഗാന്ധിജി ഇകഴ്ത്തപ്പെട്ടവരും മറ്റ് രാജ്യങ്ങളിലൊക്കെ ഗാന്ധിജി വാഴ്ത്തപ്പെട്ടവരുമായി മാറിയിരിക്കുകയാണ്. ഇവിടെ മുഴങ്ങിക്കേൾക്കുന്നത് ഗാന്ധിയുടെ ശബ്ദമല്ല.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വിനോദ് ആദരിക്കലും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. വാർഡ് പ്രസിഡന്റ് ജമീദ് ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ശരചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ക്ലാപ്പന മണ്ഡലം പ്രസിഡന്റ് ശ്രീകുമാർ, ആർ നവാസ്, മുൻ പഞ്ചായത്ത് അംഗം എ ഷാജി, ഉണ്ണികൃഷ്ണൻ ഞെരിയാമ്പള്ളി, പ്രയാർ ഹരി തുടങ്ങിയവർ പങ്കെടുത്തു. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. മുൻ അംഗനവാടി അധ്യാപിക, ആശാ വർക്കർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകർ എന്നിവരെ ആദരിച്ചു. News bureau, Ochira.